വടകര മൂരാട് ദേശീയപാതയിൽ കാറും ടെമ്പോ ട്രാവലറും കൂട്ടിയിടിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ആരംഭിച്ചു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
വടകര മൂരാട് ദേശീയപാതയിൽ കാറും ടെമ്പോ ട്രാവലറും കൂട്ടിയിടിച്ച് മരിച്ചവരുടെ മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ വടകര ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ ആരംഭിച്ചു. പയ്യോളി സി ഐയുടെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചത്. ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെ മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ കഴിയുമെന്ന് വടകര എം എൽ എയും ന്യൂമാഹി പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു.
ദാരുണമായൊരു സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. ഒരു ആക്സിഡന്റിൽ ഒരു കല്യാണ വീട് വീട്ടിലുള്ള ആ, കുടുംബക്കാർ നാലു പേരാണ് ഇപ്പം മരണപ്പെട്ടിരിക്കുന്നത്. നാലുപേരും വടകര ഗവൺമെന്റ് ആശുപത്രിയിൽ മോർച്ചറിയിലാണുള്ളത്. അപ്പോൾ ഇവിടെ പോസ്റ്റ്മോർട്ടം വൈകാൻ കുറച്ച് ബുദ്ധിമുട്ട് ആ, ത- ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വൈകുമെന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ബോഡി കോഴിക്കോടേക്ക് പോകാമെന്നുള്ളതാണ്, ആ, വട കൊയിലാണ്ടിക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ ഡോക്ടറും ആ, സൂപ്രണ്ടും ആ, പോലീസും എല്ലാം സംസാരിച്ചു. ഇവിടുന്ന് തന്നെ നടത്താമെന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൂന്ന് മണിയോടുകൂടി എല്ലാ ബോഡികളും പോസ്റ്റ്മോർട്ടം ചെയ്ത് ബന്ധുക്കൾക്ക് വി- ആ, വിട്ടുകൊടുക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. ഈ അപകടം എങ്ങനെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഈ സിഗ്നലിന്റെ ഒരു പ്രശ്നം ഇപ്പോഴും നിലവിലുണ്ട്. ഇതൊക്കെ എൻ എച്ച് അധികാരികളെയും ആ, കലക്ടറെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ, മറ്റ് തീരുമാനങ്ങളൊക്കെ അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാകും. എന്തായാലും ഇത് അടിയന്തരമായി ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടേണ്ടതാണ്. ആളുകളുടെ ജീവൻ ഈ റോഡിൽ പൊഴിയുന്നത് ആ, പൊലിയുന്നത് എന്തായാലും നമുക്ക് ആ, അങ്ങ് കാണാൻ കണ്ടു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അതിനൊരു തീരുമാനം സർക്കാരിന്റെയും ഗവൺമെന്റ് അധികാരിയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
നമ്മുടെ ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പഞ്ചായത്ത് അംഗം പഞ്ചായത്ത് അംഗം പ്രഭാകരന്റെ ഭാര്യയാണ് ഈ റോജ എന്ന് പറയുന്നത്. ഇന്നലെ അവർ കല്യാണത്തിന് വേണ്ടി പോയതായിരുന്നു. അവിടുന്ന് എല്ലാവരും വിരുന്നിന് പോകുമ്പോഴാണ് ഈ വലിയൊരു അപകടം സംഭവിച്ചത്. വലിയ അതിൽ വലിയ ദുഃഖമുണ്ട്. കാരണം നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിൽ ഈച്ചിയിലാണ് അവരുടെ വീട് വരുന്നത്.
സംഭവത്തെ സംബന്ധിച്ച് പയ്യോളി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ദേശീയപാതയിലെ പെട്രോൾ പമ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കും. ഒളവിലം സ്വദേശി പറമ്പത്ത് നളിനി, അഴിയൂർ പാറേമ്മൽ രജനി, അഴിയൂർ കോട്ടാമല കുന്നുമ്മൽ സ്വപ്നം വീട്ടിൽ ഷിഗില്ലാൽ, പുന്നോൽ കണ്ണാട്ടിൽ മീത്തൽ റോജ എന്നിവരാണ് മരിച്ചത്. ഗുരുതര പരിക്കേറ്റ ചോറോട് കൊളക്കോട്ട് സത്യൻ, ചന്ദ്രി എന്നിവർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം പകൽ മൂന്ന് പതിനഞ്ചോടെയാണ് അപകടം നടന്നത്.
വടകര ഭാഗത്തേക്ക് പോകുകയായിരുന്ന കെ എ പൂജ്യം രണ്ട് എ ഇ ഇരുപത്തിയാറ് എഴുപത്തിയൊമ്പത് കർണാടക രജിസ്ട്രേഷൻ ട്രാവലറും പയ്യോളി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കെ എൽ പതിനെട്ട് എ എഫ് നാൽപ്പത് തൊണ്ണൂറ് നമ്പർ കാറുമാണ് കൂട്ടിയിടിച്ചത്. വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്ക് പോയ വധുവിനെ സന്ദർശിക്കാൻ പോകവെയാണ് ബന്ധുക്കളായ കാറിലുണ്ടായിരുന്ന ആറംഗ സംഘം അപകടത്തിൽപ്പെട്ടത്. മൂന്നാറിൽ വിനോദസഞ്ചാരം കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുന്ന കർണാടക ഹസൻ സ്വദേശികളാണ് ട്രാവലറിൽ ഉണ്ടായിരുന്നത്. ട്രാവലറിലുണ്ടായിരുന്ന എട്ട് പേർക്കും പരിക്കേറ്റു. News bureau, media Vadakara.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.